ജനപ്രീതിയിൽ വീണ്ടും ഒന്നാമത് തെന്നിന്ത്യൻ താരം സാമന്ത. ബോളിവുഡ് നടി ആലിയ ഭട്ടിനെയാണ് തെന്നിന്ത്യൻ നടി വീണ്ടും മറികടന്നത്. ഓർമാക്സ് മീഡിയയാണ് പട്ടിക പുറത്തുവിട്ടത്. ആലിയ ഭട്ട് രണ്ടാമതെത്തിയപ്പോൾ തെന്നിന്ത്യയിലെ മുൻനിര നടി കാജൽ അഗർവാൾ മൂന്നാം സ്ഥാനത്തും എത്തി നിൽക്കുന്നു. നാലാം സ്ഥാനത്തും തെന്നിന്ത്യയിൽ നിന്നുള്ള താരം തൃഷയാണ്. തൊട്ടു പിന്നിൽ മാത്രമാണ് ബോളിവുഡിൽ നിന്നുള്ള താരം ദീപിക പദുക്കോണിന് ഇടം നേടാൻ സാധിച്ചത്. മലയാളികളുടെ പ്രിയ താരം നയൻതാര സ്ഥാനം മെച്ചപ്പെടുത്തി ആറാമതെത്തി. നായികമാരുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്തെ താരം നാഷണൽ ക്രഷ് രശ്മിക മന്ദാനയാണ്. മലയാളികളുടെയും പ്രിയപ്പെട്ട സായ് പല്ലവിയാണ് താരങ്ങളിൽ തൊട്ടു പിന്നിലുള്ളത്. തുടർച്ചയായി ഹിറ്റുകളുടെ ഭാഗമാകുന്നതാണ് നായിക താരങ്ങളിൽ മുന്നിലെത്താൻ സായ് പല്ലവിയെയും സഹായിച്ചത്. സായ് പല്ലവിക്ക് പിന്നാലെ ഒൻപതാം സ്ഥാനത്ത് ബോളിവുഡ് താരം കൈറ അദ്വാനിയും പത്താം സ്ഥാനത്ത് തെന്നിന്ത്യൻ താരം ശ്രീലീലയും ഇടം നേടിയെന്നാണ് ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട ഓഗസ്റ്റ് മാസത്തെ പട്ടികയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്ത്യയിലെ ജനപ്രീതിയുള്ള നായികാ താരങ്ങളുടെ പട്ടിക എടുത്തപ്പോൾ വെറും മൂന്ന് ബോളിവുഡ് താരങ്ങൾക്കേ ആദ്യ പത്തിൽ ഇടം നേടാനായുള്ളൂ എന്നതാണ് പ്രധാന പ്രത്യേകത. ഏഴ് സ്ഥാനങ്ങളിലും തെന്നിന്ത്യൻ താരങ്ങളാണ്. പാൻ ഇന്ത്യൻ ചിത്രങ്ങളിലൂടെ തെന്നിന്ത്യൻ താരങ്ങൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയാണ് ഓർമാക്സ് പുറത്തുവിട്ട പട്ടിക തെളിയിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.